CHHATTISGARHിൽ മതപരിവർത്തനം ആരോപിക്കപ്പെട്ട് ജയിലിലടച്ച കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളി. രണ്ട് കന്യാസ്ത്രീകളും ദുർഗിലെ സെൻട്രൽ ജയിലിൽ തുടരും. സെക്ഷൻ കോർട്ടിലേക്കാണ് ഇനി ജാമ്യാപേക്ഷ സംബന്ധിച്ച നടപടികൾ എത്തുന്നത്. അതേസമയം സംഭവത്തിൽ ചർച്ച നടത്താൻ പ്രതിപക്ഷ എംപിമാരുടെ സംഘം CHHATTISGARHിൽ എത്തിയിരുന്നു. NK Premachandran, Francis George, Benny Behanan എന്നിവരടങ്ങിയ സംഘമാണ് CHHATTISGARHിലെ ദുർഗിലെത്തിയത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് സംബന്ധിച്ച് നിയമസഹായം ഉറപ്പാക്കാനായി BJP നേതാവ് അനൂപ് ആന്റണിയും റായ്പൂരിൽ എത്തിയിരുന്നു. വെള്ളിയാഴ്ചയാണ് CHHATTISGARHിൽ മതപരിവർത്തനം ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ASMI സന്യാസിനി സമൂഹാംഗങ്ങളും അങ്കമാലി എളവൂർ ഇടവകാംഗവുമായ സിസ്റ്റർ പ്രീതി മേരി, കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകാംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെയാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കന്യാസ്ത്രീകൾക്കൊപ്പം 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ഉണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ ആഗ്രയിലേക്ക് പോകാനെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്.